പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
P K S Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളി ദിനാചരണം നടന്നു. വടക്കാഞ്ചേരിയിൽ നടന്ന പരിപാടി പി കെ എസ് ജില്ലാ joint secretary N K Pramod Kumar പതാക ഉയർത്തി.
കേരളത്തിലെ പട്ടികജാതി സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പ്രമുഖനായ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനത്തിൽ പി കെ എസ് Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ അയ്യങ്കാളിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും പി കെ എസ് പതാക ഉയർത്തലും നടന്നു. പി കെ എസ് ജില്ലാ joint secretary N K Pramod Kumar പതാക ഉയർത്തി. P K S area committee അംഗം ഡോക്ടർ കെ സി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പി കെ എസിന്റെ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിലും അൻപത്തിരണ്ടോളം യൂണിറ്റുകളിലും വിവിധ പരിപാടികൾ നടന്നു. ഏരിയ പ്രസിഡന്റ് പി എ ഉണ്ണികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K D Bahuleyan master, C K Baiju, Ramani Rajan, area joint secretary A K Kannan, Rajan K K, M K Chandran, area vice പ്രസിഡന്റുമാരായ എ കെ കൃഷ്ണൻകുട്ടി, കമ്മിറ്റി അംഗങ്ങളായ O Rajan, V A Suresh, M U Suresh, Thankam K K, K P Unnikrishnan, K K Unnikrishnan, P C Abalmani, Sumana Sugathan, K M Nayanan, K P Vatsala, Mallika Suresh, Susheelan എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തി. V C V news, Vadakkanchery.